നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും കേരള സ്പോട്ടറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും vinayakan രംഗത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദൈവത്തിന്റെ പേരൊക്കെയാണ്, പക്ഷെ പ്രവൃത്തിയാണെങ്കിൽ ചെകുത്താന്റെ പ്രവൃത്തിയും. അതാണ് നമ്മുടെ vinayakan. അടുത്ത കാലത്തായിട്ട് എപ്പോഴും മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് vinayakan. മറ്റുള്ളവരെ തുണി പൊക്കി കാണിക്കുക, അതുപോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവരെ കുറിച്ച് മോശമായിട്ട് പറയുക. അതായത് ഉമ്മൻചാണ്ടിയെ പോലെ രാഷ്ട്രീയത്തിലൊക്കെ എത്രയോ കാലത്തെ പ്രവൃത്തി പരിചയമൊക്കെയുള്ള ഉമ്മൻചാണ്ടിയെ കുറിച്ചും, അതുപോലെ ഫ്ളാറ്റിൽ എന്തോ പ്രശ്നങ്ങളുണ്ടാക്കുക, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലൊരു പൊതുശല്യമായിട്ട് vinayakan മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പൊതുശല്യമാണ്. നടൻ എന്ന ഉള്ള ഒരു ലേബലിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇയാള് എങ്ങനെ നടനായെന്ന് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ഇയാളെ താങ്ങി നടക്കാൻ കുറെ എണ്ണമുണ്ട്, കുറെ എണ്ണം സപ്പോർട്ടുമായിട്ട് വരും. അല്ലെങ്കിൽ നോക്കിക്കോണം, രണ്ടു ദിവസം കഴിയുമ്പോൾ തന്നെ ഇയാൾ തന്നെ ജാതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടും. അപ്പോഴത്തേന് കുറെ ജാതി സ്പിരിറ്റുകളെല്ലാം കൂടെ വന്നിട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഒരു ട്രെൻഡാണല്ലോ ഈ ജാതി എന്ന് പറയുന്നത്. എന്തുണ്ടെങ്കിലും അതിനകത്ത് ജാതി സ്പിരിറ്റ് തള്ളിക്കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫേമസ് ആകാം, സപ്പോർട്ടും കിട്ടും. അങ്ങനെ കുറെ സംഭവങ്ങൾ അടുത്ത ദിവസങ്ങളിലായിട്ട് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പുതിയൊരു വിഷയവുമായിട്ട് നമ്മുടെ vinayakan രംഗത്തെത്തിയിരിക്കും. കൊല്ലത്തൊരു ഹോട്ടലിൽ കയറി ബഹളമുണ്ടാക്കി അവിടെ ഏതോ വിദേശ ടൂറിസ്റ്റ് ആണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അവരോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്നു, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ ന്യൂസ്. ആ എല്ലാ പ്രാവശ്യവും പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോകും, അവിടെ ചെന്ന് കഴിഞ്ഞൊരു സീൻ ഉണ്ടാക്കും. പുള്ളി പോകുന്നിടത്തെല്ലാം സീനുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ പുതിയൊരു സ്വഭാവം. അങ്ങനെയെങ്കിലും മാധ്യമ ശ്രദ്ധ കിട്ടാനോ ജനങ്ങളുടെ മുമ്പിൽ ആളാകാനോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പുള്ളിയുടെ പ്ലാനും പദ്ധതി എന്താണെന്നുള്ളത് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ. ഏതായാലും മാധ്യമങ്ങളിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, ഇങ്ങനത്തെ ഓരോ പേക്കൂത്ത് കാണിച്ച് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് vinayakan എന്ന് പറയുന്ന ആ ഒരു നടന്റെ ഇപ്പോഴത്തെ പരിപാടി. ഇനിയിപ്പം രണ്ടു ദിവസം കഴിയുമ്പോഴത്തേന് ഞാൻ ഇന്ന ജാതിക്കാരനായോണ്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ഇടും. അപ്പോഴത്തേന് കുറെ പേര് സപ്പോർട്ടുമായിട്ട് വരും. ഇത് അങ്ങനെയാണ് ഇതിനു മുമ്പും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ ദേ വേറൊരു പാർട്ടി ജാതി കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പം ഭയങ്കര സപ്പോർട്ട് നേടിയ ആള് അങ്ങ് തിളങ്ങി നിൽക്കുകയാണ്. എം ജി ശ്രീകുമാർ ഒന്ന് പറഞ്ഞു പോയി, പുള്ളിയെ അറിയത്തില്ല. പുള്ളിയെ അറിയാത്തതിന്റെ പേരിൽ എം ജി ശ്രീകുമാർ എന്തൊക്കെ കാര്യങ്ങൾ കേട്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ജാതിക്കെതിരെ പറഞ്ഞു, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പം വാ തുറക്കാൻ പറ്റുകയില്ലാത്ത അവസ്ഥയാ. ഈ വിനായകനൊന്നും വാ തുറക്കുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതേസമയം ഒരാളെ അറിയില്ല എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അതൊക്കെ വലിയ പ്രശ്നമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വിനായകനെ താങ്ങി ഇനിയും കുറേ പേര് സപ്പോർട്ടുമായിട്ട് വരുന്നത് കാണാം സമൂഹ മാധ്യമങ്ങളിൽ കൂടെ.
ഇങ്ങനെയുള്ള സപ്പോർട്ടുകളാണ് ഇവർക്കുള്ള വളം വെപ്പ് എന്ന് പറയുന്നത്. അവർക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാം. ഇങ്ങനെ ജാതിയുടെ കാര്യം പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഓരോ ന്യായം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാകുന്ന അറിയാം. ഇതിനു മുമ്പ് vinayakan ഇതേപോലെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അയാള് ജാതീയത വെച്ച് കളിച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് എന്നിട്ട് പുള്ളിയെ കുറെ സപ്പോർട്ട് ചെയ്തു. പുള്ളി ഇന്ന ജാതിക്കാരനായോണ്ടല്ലേ ഇങ്ങനെ പുള്ളിക്കെതിരെ തിരിയുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ്. ഇതിപ്പം കേരളത്തിലൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ജാതീയത പറഞ്ഞ് ഇപ്പം ജാതി വിവേചനമൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു കാര്യവും നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം വെറുതെ ഇല്ലാത്ത വിഷയങ്ങൾ, ജാതിയുടെ ഒരു അതിർവരമ്പുകളും ഇല്ലാതെ കേരളം സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജാതീയത കുത്തിക്കയറ്റി പണ്ട് കാലത്തെ പോലത്തെ ഒരു ജാതി വേർതിരിവുണ്ടാക്കുക എന്നുള്ളതാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ അജണ്ട എന്ന് നമുക്കറിയില്ല, സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.